ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number 9744335592.
2024-25 സാമ്പത്തിക വർഷത്തെ wadakkanchery നഗരസഭാ ഫണ്ടിൽ നിന്ന് 5 ലക്ഷം രൂപ വിനിയോഗിച്ച് മംഗലം നോർത്ത് 23-ാം ഡിവിഷനിലെ വിവിധ പ്രദേശങ്ങളിൽ സ്ഥാപിച്ച മിനിമാസ്റ്റ് ലൈറ്റുകളുടെ ഉദ്ഘാടനം നടന്നു. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ലൈറ്റുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ കഴിഞ്ഞ 10 വർഷമായി സ്വപ്ന 23-ാം ഡിവിഷനിലെ കൗൺസിലറാണ്. ഇവിടുത്തെ ജനങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഓടിച്ചാടി നടന്ന് അവരെ സന്തോഷിപ്പിച്ചും ശകാരിച്ചും നല്ലോണം ചീത്തയും പറയും ഒക്കെ നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നല്ലൊരു കൗൺസിലറായി സ്വപ്നയ്ക്ക് ഇവിടെ മാറാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ നാട്ടിലെ ഏത് വിഷയം വന്നാലും ആ വിഷയത്തിലൊക്കെ തന്നെ സജീവമായി ഇടപെട്ടുകൊണ്ട് വളരെ കൃത്യമായ രീതിയിൽ കൗൺസിൽ യോഗത്തിനകത്ത് ഇത് അവതരിപ്പിക്കാനും പല കാര്യങ്ങളിലും വലിയ സമ്മർദ്ദം, ഇന്നത് വേണം, ഇന്നത് വേണം എന്ന രീതിയിലൊക്കെ തന്നെ വലിയ നിർബന്ധിത ബുദ്ധിയോടുകൂടി, ആ നിർബന്ധം ഈ നാടിന് വേണ്ടിയിട്ടുള്ള നിർബന്ധമാണ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ചടങ്ങിൽ വെച്ച് തൊഴിലുറപ്പ് തൊഴിലാളികളെയും അംഗനവാടി ടീച്ചർമാരെയും ഹെൽപ്പർമാരെയും ഹരിതകർമ്മ സേന അംഗങ്ങളെയും ആദരിച്ചു. ഡിവിഷൻ കൗൺസിലർ സ്വപ്ന ശശി അധ്യക്ഷത വഹിച്ചു. സിഡിഎസ് മെമ്പർ വിജയലക്ഷ്മി, നഗരസഭാ councillor K A Vijesh, division convener Sankaranarayanan, സഹകരണ ബാങ്ക് ബോർഡ് അംഗം K R Balakrishnan, ADS member Prasanna തുടങ്ങിയവർ സംസാരിച്ചു.
ചേട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ചേട്ടന്റെ ബഡ്ജറ്റിന്റെ പകുതി മതി ഈ പറഞ്ഞതെല്ലാം വാങ്ങാം.
അതെങ്ങനെ?
ആ, അതാണ് TJM wholesale magic.
പാലക്കാട്ടെ ഏറ്റവും വലിയ wholesale bridal jewellery, TJM Gold and Diamonds, Manufacturers and Wholesalers, Pallikkulam Road, Thrissur, Sultanpet Road, Palakkad.